ഇന്ന് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റിയാണ് പറയണത് കേട്ടോ. ഞാൻ ചെടിച്ചട്ടിയിൽ വെച്ചിരുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇതിപ്പോൾ നമ്മൾ പെയിൻ്റ് അടിയൊക്കെ ആയപ്പോൾ ചട്ടിയിൽ നിന്ന് വേരൊക്കെ പുറത്തേക്ക് ഇറങ്ങി ടെറസിലാകെ വേരായതുകൊണ്ട് അവർ ടെറസൊക്കെ പെയിൻ്റ് അടിച്ച് നന്നാക്കിയപ്പോൾ അതൊക്കെ മാറ്റി ഡ്രമ്മിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കുറച്ച് പൂക്കളും. അപ്പോൾ അതൊന്ന് ഞാൻ കാണിക്കാം. ചട്ടിയൊക്കെ പൊട്ടിച്ചെടുത്തിട്ട് സദാ ചെടിച്ചട്ടിയിലാണ് ഞാൻ ഇത് നട്ടിരുന്നത്. ചട്ടി പൊട്ടിച്ചെടുത്ത് ഇപ്പോൾ ഡ്രമ്മിൽ വെച്ച് നമ്മൾ ആ പെയിൻ്റ് അടിച്ച സമയത്ത് കുറച്ച് ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും പിന്നെ എല്ലും പൊടിയും കൂടിയും ചേർത്ത മിശ്രിതം മണ്ണും കൂടി കൂട്ടി കലർത്തിയിട്ടാണ് ഡ്രമ്മിൽ നിറച്ചത് കേട്ടോ. അപ്പോൾ നിറച്ചപ്പോൾ അതിങ്ങനെ നല്ല ചൂട്, നമ്മൾ വേരൊക്കെ വെട്ടി അറുത്തതല്ലേ, ഒരു ചെറിയ ചെടിച്ചട്ടിയിലല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വേരൊക്കെ വെട്ടി അറുത്തുകാണ്ട് ഡ്രമ്മിക്ക് വെച്ചപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിനൊരു പഴുപ്പ് പോലെ വന്നിരുന്നു കേട്ടോ. ഫ്രൂട്ടിനല്ല, ആ ചെടിക്ക്. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് നമ്മൾ വളമൊക്കെ കൊടുത്തപ്പോൾ ജനുവരി ഫെബ്രുവരി മാസത്തിലാണെന്ന് തോന്നുന്നു അത് നമ്മൾ ചെയ്തത്. ഇപ്പോൾ നിറയെ പൂക്കൾ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു 5-6 കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പൂ വന്നതൊക്കെ ഒന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ ഡ്രമ്മിലാണ്. ഇനിയിപ്പോൾ അതുകൊണ്ട് ടെറസിക്ക് വേര് വരില്ല എന്ന് വിചാരിക്കണു. എന്നാലും നല്ല വെയിലൊക്കെ കൊള്ളണോണ്ടാവും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ ആ റോഡ് സൈഡിലേക്കാണ് പൂക്കളൊക്കെ തൂങ്ങി നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് ഇത്രേ കാണിച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. ആ ഭാഗത്തു നിന്ന് എടുക്കുമ്പോൾ അത്ര ക്ലിയറും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ടെറസിൻ്റെ മേലെ വന്ന് എടുത്തപ്പോൾ പൂവിൻ്റെ ബാക്കൊക്കെ കാണുന്നുള്ളൂ. എന്നാലും നിറയെ പൂക്കളുണ്ട്. ഒരു അതേപോലെ അങ്ങനെ പഴുത്ത് നിൽക്കുന്ന പോലത്തെ ഒരു 5-6 കായുണ്ട് കേട്ടോ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ നടുമ്പോൾ ഒരൊറ്റ തണ്ട് മേലേക്ക് പോകാൻ പാടുള്ളൂ, ബാക്കിയൊക്കെ കട്ട് ചെയ്ത് കളയണമെന്ന് പറയും. പക്ഷേ എനിക്കതൊന്നും അറിയാത്തത് കൊണ്ടാണ് എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിലെ ഡ്രമ്മിലൊക്കെ അതിൻ്റെ അടിയിൽ നിന്ന് ചുറ്റുവട്ടത്തുനിന്നും വന്നതൊക്കെ അതിൻ്റെ മേലേക്ക് ഞാൻ കയറ്റി വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഡ്രമ്മ് നിറയെ ഇപ്പോൾ അതേപോലെ തന്നെ നല്ല സ്റ്റെമ്മുകൾ നിറച്ച് നിൽക്കുകയാണ്. മേലെന്ന് തൂങ്ങി കിടക്കുന്ന പോലെ തന്നെ നമ്മൾ മേലേക്ക് കയറ്റി കൊടുത്തും അതേപോലെ ഉണ്ട് കേട്ടോ. ഡ്രമ്മുകൾ നിറയെ സ്റ്റെമ്മുകൾ തന്നെയാണ്. പൂക്കൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പം നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ചട്ടിയൊക്കെ പൊട്ടിച്ച് നമ്മൾ ഡ്രമ്മിക്ക് നിറക്കുമ്പോൾ മണലും ചാണകപ്പൊടിയും വേപ്പ് പിണ്ണാക്കും കുറച്ച് എല്ലും പൊടിയും കൂടിയും ഇട്ടാണ് ഡ്രമ്മ് നിറച്ചത് കേട്ടോ. അതാണ് ജനുവരി ഫെബ്രുവരി ഒക്കെ മാർച്ച് ഒക്കെ അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് മഴ പെയ്യണതിൻ്റെ ഇടയ്ക്കായിട്ട് വളം കൊടുക്കണം. പൂക്കൾ കാണുന്നില്ലേ? അത്യാവശ്യമൊക്കെ പൂ വന്നിട്ടുണ്ട്, ഇനിയുണ്ടാവും. ഒരു ഒക്ടോബർ വരെയൊക്കെ സീസണൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രൂട്ട് തരും കേട്ടോ ഈ ഒരു പ്ലാന്റ്.
ഒക്ടോബറിലും നവംബറിലൊക്കെ ഉണ്ടാവും. പിന്നെ വീഡിയോ ഇപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അത് ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അധികം കെയറൊന്നും ഇല്ലാത്ത ഒരു ഫ്രൂട്ടാണിത്. എവിടെ നിന്നെങ്കിലും ഒരു തണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വെച്ച് പിടിപ്പിക്കുക. നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ നമുക്ക് ഇത് കായ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം പൂക്കളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രേ ഇപ്പോൾ ഇത് കാണിക്കാൻ പറ്റുന്നുള്ളൂ. ടെറസിൽ നിന്ന് ഇങ്ങോട്ട് റോഡ് സൈഡൊക്കെയല്ലേ തൂങ്ങി നിൽക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ മഴക്കാറുകൊണ്ട് ക്ലിയറും ഇല്ല, നല്ല മഴയാണല്ലോ ഇപ്പോൾ. അപ്പോൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ തന്നെ ഡ്രമ്മിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഒറ്റ കമ്പിൽ വളർത്തിയിട്ട് കീപ്പട്ടേക്ക് ഇഷ്ടംപോലെ കമ്പുകൾ തൂക്കി വളർത്തുക കേട്ടോ. എന്നാൽ ഇതിലേറെ കായ ഉണ്ടാവും. Okay, thank you for watching.